ഇന്ന് നമ്മൾ കൊച്ചു മുതലാളിനെയും കൂട്ടിയിട്ട് നമ്മൾ ആദ്യമായിട്ട് പാടം കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീടിന്റെ ബാക്കിലായിട്ടാണ് കേട്ടോ പാടം വരുന്നത്. അങ്ങനെ ഞാനും മോനും ഉമ്മയും കൂടെ ഇങ്ങനെ പാടം കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ പാടത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പാടം. ഇതിൽ നിറയെ കൃഷിയാണ് കേട്ടോ. വാഴ, അതുപോലെ പൂള, പച്ചക്കറി ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ കൃഷിയൊക്കെ നടത്തുന്നത് എന്റെ വാപ്പ തന്നെയാണ് കേട്ടോ. വാപ്പ നാട്ടിലില്ല. അപ്പോൾ പോണ വഴിയിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ് കേട്ടോ ഈ ഒരു ഫ്ലവർ. അപ്പോൾ ഇതിന്റെ പേരെന്താണെന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ. ആളൊരു പ്രവാസിയാണെങ്കിലും കൂടെയിട്ട് നല്ലൊരു കൃഷിക്കാരനും കൂടെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ലുങ്കിയും കൈക്കോട്ടെടുത്തിറങ്ങും. പാടത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ വെറും കൈ കൊണ്ട് തിരിച്ചു പോവാറില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകാനുണ്ടാവും. പച്ചക്കറി ആയിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ തേങ്ങയോ അടക്കയോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടുപോകാനുണ്ടാവും. പയറ്, ചീര, വെള്ളരി, ചിരങ്ങ അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. പിന്നെ ഈ കാണുന്നത് സ്വീറ്റ് പൊട്ടാറ്റോ ആണ് കേട്ടോ. ആദ്യം ഫുള്ളായിട്ട് നെല്ലൊക്കെ നടത്തിയിരുന്ന പാടമായിരുന്നു കേട്ടോ അത്. ഇപ്പോൾ പിന്നെ കവുങ്ങും തെങ്ങും അങ്ങനെയുള്ളതൊക്കെ വെച്ചിട്ട് ഇപ്പോൾ ഈ അങ്ങനെയുള്ള കൃഷിയൊന്നും നടത്താറില്ല കേട്ടോ. അപ്പോൾ ഇവിടെ വരുമ്പോൾ നമ്മൾ ഇളനീരിട്ട് കുടിക്കും കേട്ടോ. ഇളനീര് നമുക്ക് കൈ കൊണ്ട് എത്തുന്ന രീതിയിലുള്ള തെങ്ങുകളുണ്ട് കേട്ടോ. ചെറിയ ഇളനീര് കുടിക്കാൻ പാകത്തായിട്ടുള്ള തെങ്ങുകൾ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഈ 18-ാം പട്ടൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ തെങ്ങുകളാണ് കേട്ടോ ഇതിൽ കൂടുതലും. പിന്നെ ഇവിടെ ഇട്ടൊരു കിണറുണ്ട്. അപ്പോൾ മോനിക്ക് കിണർ കാണിച്ചു കൊടുത്തപ്പോൾ അതിലേക്ക് ചാടണം എന്ന് പറഞ്ഞിട്ടേ വാശി പിടിക്കുകയാണ്. അങ്ങനെ കറിവേപ്പില ഉണ്ട്, അപ്പോൾ അതും കുറച്ച് പൊട്ടിച്ചു. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നിട്ട് 2-3 വർഷമായിട്ടുണ്ടാവും കേട്ടോ. മോന് ഉണ്ടായതിനു ശേഷം വന്നിട്ടില്ല. അതുപോലെ തന്നെ ഞാൻ പ്രഗ്നന്റ് ആവണതിന്റെ മുന്നേ വന്നു പോയതാണ്. അപ്പോൾ അങ്ങനെ എല്ലാം കണ്ട് ഞങ്ങൾ അങ്ങനെ മടങ്ങി.